എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിഡ്നി ബീൻസിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. കിഡ്നി ബീൻസ് അഥവാ രാജ്മ, മലയാളത്തിൽ കിഡ്നി ബീൻസിനെ രാജ്മ എന്ന് പേര് പറയുന്നു. വിവിധ ധാതുക്കൾ, വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ, മറ്റ് അദ്വിതീയ സസ്യ സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കിഡ്നി ബീൻസ്. അതുകൊണ്ട് തന്നെ കിഡ്നി ബീൻസ് ശരീരഭാരം കുറയ്ക്കാനും വൻകുടലിൻ്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടുതൽ നാരുകൾ, ഫോളേറ്റ്, പ്രോട്ടീൻ, ഇരുമ്പ്, മറ്റ് പ്രധാന ധാതുക്കൾ അടങ്ങിയിരിക്കുന്നതിനാൽ മാംസം പോലുള്ള കൊഴുപ്പുള്ളതും കൊളസ്ട്രോൾ കൂടുതലുള്ളതുമായ പ്രോട്ടീൻ സ്രോതസ്സുകൾക്ക് പകരം ബീൻസ് പോലുള്ളവ ഉപയോഗിച്ചാൽ ആരോഗ്യത്തെ നല്ല നിലയിൽ നിലനിർത്താൻ സഹായിക്കും. രാജ്മയിൽ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ മറ്റു പയറുകളിലെ പോലെ ഇതിന് ഗ്യാസ് ഉണ്ടാകുന്നതല്ല. കിഡ്നി ബീൻസ് എന്ന ഇതിൻ്റെ പേര് പോലെ തന്നെ നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യത്തെ നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഉറവിടം കൂടിയാണ്. ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ബുദ്ധി വികാസത്തിന് സഹായിക്കുന്നു, കൂടുതൽ ഊർജം നിലനിർത്തുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, സാധാരണ ദഹ ദഹന വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നു, ശരീരഭാരം കുറയ്ക്കുന്നു. ബീൻസുകൾ വിവിധങ്ങളായ കറികൾ, പായസങ്ങൾ, പുഴുങ്ങിയവ വിവിധ സലാഡുകളോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുമ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വരുമ്പോഴേക്കും വിടപെട്ടുകൊള്ളുകയാണ്. നന്ദി.